ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിയുടെ സച്ചിയുടെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ വരും ദിവസത്തെ എപ്പിസോഡൊന്നും നാളത്തെയും നാളത്തെ നാളെ കഴിഞ്ഞുമുള്ള എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. കാരണം രസകരമാകുന്ന ചില നിമിഷങ്ങളിലൂടെ പോകുന്ന ഒരു കഥയാണ് സച്ചിയുടെ രേവതിയുടെ. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന നമുക്കറിയാലോ, ശ്രുതി ശ്രുതി പറഞ്ഞതനുസരിച്ച് നീലിമ എന്ന തൻ്റെ പണം തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടി എവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുകയും അതനുസരിച്ച് ശ്രുതി പാഞ്ഞു വരികയാണ് ബ്യൂട്ടി പാർലറിലേക്ക്. അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ സൗ വളരെ എന്തുവാ പക്വതയോടുകൂടി ശ്രുതി നീലിമയുടെ ഫേസ് വാഷൊക്കെ ചെയ്ത് ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് പുരികം ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് ശ്രുതി വന്ന് പുറകെ വന്ന് നിൽക്കുകയും വളരെ ദേഷ്യത്തോടു കൂടി ആ ശ്രുതി വന്ന് നിൽക്കുന്നുണ്ടോ. പെട്ടെന്ന് കണ്ണാടിക്കൂടെ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ പുറകിൽ ഇതാ ശ്രുതി നിൽക്കുന്നു. ഞെട്ടിപ്പോവുകയാണ് നീലിമ കേട്ടോ. അങ്ങനെ ഞെട്ടിപ്പോയി പെട്ടെന്ന് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നീലിമയ്ക്ക്. പെട്ടെന്ന് ഈ ദേഹത്തോടെ വിരിച്ചിരിക്കുന്ന ഷാളൊക്കെ എടുത്തുകൊണ്ട് എടുത്ത് മാറ്റിയിട്ട് പെട്ടെന്ന് പോകുവാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി പിടിച്ചു നിർത്തുകയും അങ്ങനെ വലിയ സംഘർഷഭരിതമാകുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം ശ്രുതിക്ക് മനസ്സിലായെങ്കിലും ഈ നീലിമ ഈ നിങ്ങളെ ഇന്നും അവരെ ശ്രുതിനെയോ ശ്രുതിനെയോ ഒന്നും അറിയത്തില്ലാത്ത രീതിയിൽ സംസാരിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി കയറി പിടിക്കുകയും നീ എൻ്റെ പൈസ തട്ടിക്കൊണ്ട് പോയിട്ട് വന്നിരിക്കുകയല്ലേടി എന്ന് ചോദിച്ച് വാക്കുതർക്കമുണ്ടായി കേട്ടോ. ആ വാക്കുതർക്കത്തിനൊടുവിൽ നമ്മുടെ നീലിമ വളരെ കഴിവുറ്റ പെൺകുട്ടിയാണല്ലോ, ശ്രുതിയുമായിട്ട് വഴക്കുണ്ടാക്കുകയും നിങ്ങൾക്ക് ആൾ മാറിപ്പോയി, ഞാനിവിടെയൊന്നും അല്ലേ, ഇവിടുത്തുകാരിയല്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി കയറി പിടിച്ച് നട പിടിച്ച് ആ ചെയറിലേക്ക് തന്നെ വലിച്ചിടുന്ന, നീലിമയെ വലിച്ചിടുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ പെട്ടെന്ന് നീലിമയുടെ നേരെ തൻ്റെ കയ്യിലിരുന്ന ഒരു ആയുധം, ഒരു കത്തിയെടുത്ത് ചൂണ്ടുകയും മര്യാദയ്ക്ക് ശ്രുതിയുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പൈസ തരാതെ നിന്നെ ഇവിടുന്ന് വിടില്ലടി എന്ന് പറയുകയാണ്. അപ്പം നിങ്ങൾ ചോ ഇത് ചോദിക്കാൻ നിങ്ങളാരാണ് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ് ഇതെൻ്റെ ഭാര്യയാണ് എന്ന് പറയുക. അപ്പം പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. ഞാൻ പെട്ടുപോയത്, ഞാൻ വന്ന് പെട്ടത് സിംഹത്തിൻ്റെ മടയിലാണല്ലോ എന്നുള്ള രീതിയിൽ പെട്ടുപോകുന്ന നീലിമേനെയാണ് കാണുന്നത്. അങ്ങനെ ശ്രുതി വാക്ക് വീണ്ടും വാക്ക് തർക്കം അവിടുന്ന് വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നീലിമയെ വാക്ക് തർക്കമുണ്ടാക്കുകയും നീലിമയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയും ചെയ്യുക. അങ്ങനെ കൊല്ലുവാൻ ശ്രമിച്ച ദേഷ്യം മനസ്സിലിങ്ങനെ വേദനയെ അനുഭവിച്ചിരിക്കുകയല്ലേ, തൻ്റെ പൈസയും പോയി, അതുപോലെ തൻ്റെ വീട്ടിലും നാട്ടിലെല്ലാം താൻ ഒന്നുമില്ലാത്തവനായി പോയല്ലോ എന്നുള്ള സങ്കടത്തിൽ ആ ഒരു ദേഷ്യം മൊത്തം നീലിമയുടെ മുൻപിൽ പ്രകടമാക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയുടെ സമനില തെറ്റി അല്ലെങ്കിൽ നിയന്ത്രണം തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കിയ ശ്രുതി ശ്രുതി ശ്രുതിനെ തട്ടി മാറ്റുകയും ഒടുവിൽ എത്രയും പോലീസിനെ വിളിക്കുവാൻ പറയാം. ആ പോലീസിനെ വിളിക്കാം, അപ്പം ബാക്കി പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് നീലിമ രക്ഷപ്പെടുവാൻ വേണ്ടി പറയുക. അങ്ങനെ എന്തായാലും പോലീസ് സ്റ്റേഷൻ പോലീസിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും പോലീസുകാർ വരികയും വന്നു കഴിയുമ്പോഴെല്ലാം നീലിമ തൻ്റെ വാക്കുചാതുര്യം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഈ സമയത്ത് പോലീസുകാർ പറയാം, മേഡം നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഇന്ന പോലെ നിങ്ങൾ നീലിമ എന്ന പെൺകുട്ടിയല്ലേ, നിങ്ങളുടെ പേരിൽ ചില പരാതികൾ മാസങ്ങൾക്ക് മുമ്പ് ഇവർ തന്നിരുന്നു. ആ പരാതിയെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ വന്നു എന്ന് അറിഞ്ഞപ്പം മുതൽ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറയുക. അങ്ങനെ എത്രയും നമുക്ക് സംസാരിക്കാം, പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് നീലിമയുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നീലിമനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് തുല്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നൊരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് കേട്ടോ. അതിനുശേഷം നമ്മൾ കാണുന്ന ആ സമയത്ത് തന്നെ നമ്മൾക്ക് നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടു നമ്മുടെ രേവതി പൂക്കടയിൽ ചെന്ന് പൂ പൂ വയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നോ പാർക്കിംഗ് ഏരിയയിലാണ് രേവതി തൻ്റെ ബൈക്ക് കൊണ്ട് സ്കൂട്ടി കൊണ്ട് വെക്കുന്നത്. അത് പെട്ടെന്ന് പോലീസുകാർ വരികയും അത് കണ്ട് നോ പാർക്കിംഗ് ഏരിയയിൽ കണ്ടുവച്ചിരിക്കുന്ന ബൈക്ക് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുക. അങ്ങനെ രേവതി തിരിച്ചു വരുമ്പോൾ തൻ്റെ സ്കൂട്ടി കാണുന്നില്ല. പെട്ടെന്ന് അവിടെയുള്ളവർ ചോദിക്കുമ്പോൾ പറയുകയാണ്, അതുപോലെ പിന്നെ ഇത് വണ്ടികൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ് ചേച്ചി, അതുകൊണ്ട് പോലീസുകാർ വന്ന് വാഹനം എടുത്തുകൊണ്ട് പോയെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് വെപ്രാളം ഉണ്ടാവുകയാണ് രേവതിക്ക്. രേവതി പെട്ടെന്ന് ഇത് കേട്ട പാടി കേൾക്കാതെ പാടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ശരിയാണ് സംഭവം, ശരിയാണ്, നോ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് വെച്ചതിന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ പോലീസുകാരോടൊക്കെ ക്ഷമാപണം നടത്തി രേവതി കെഞ്ചിക്കിണഞ്ഞ് ചോദിക്കുക, എൻ്റെ വാഹനം എനിക്ക് വിട്ടു തരണം, എനിക്ക് അറിയത്തില്ലായിരുന്നു, എൻ്റെ ഏക വരുമാന മാർഗമാണത്, ഞാൻ ഞാൻ പൂ വിൽക്കുന്ന ഇതിൽ കൊണ്ടാണെന്നൊക്കെ പറയുന്ന പോലീസുകാരൊക്കെ പറഞ്ഞ രേവ സഹോദരി നടക്കുകയില്ല, അപ്പം ഒന്നാമത് ട്രാഫിക് എസ് I ഇന്നിവിടെ ഇല്ല, പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്ത്, ഇനിയിപ്പോൾ പെറ്റി അടയ്ക്കാതെ നിങ്ങളെ ഈ വാഹനം തന്നുവിടാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ പുറത്ത് കരയും കേട്ടോ, രേവതി കിടന്ന് കരയുന്നൊരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം എന്തായാലും പോലീസുകാരെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഒരു സഹ ചില സാഹചര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സച്ചിയെ വിളിക്കാൻ തീരുമാനമെടുക്കുക. അപ്പോൾ സച്ചിയെ വിളിക്കാൻ ഫോൺ എടുക്കുന്ന സമയത്താണ് ഈ നീലിമയുമായിട്ട് പോലീസ് വണ്ടി വരുന്നത്. പോലീസ് വണ്ടി വന്ന് അവിടെ അപ്പം പെട്ടെന്ന് രേവതിക്ക് വെപ്രാളത്തിൽ സച്ചിയുമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുന്നവരെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ സമയത്ത് പിന്നെ തന്നെ നീലിമേനയുമായിട്ട് പോലീസ് വരുന്നു, അകത്തേക്ക് കൊണ്ടുപോകുന്നു. സച്ചിയും ശ്രുതിയും സോറി രേ ശ്രുതിയും ശ്രുതിയും കൂടെ അകത്തേക്ക് പോകുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചർച്ചയുണ്ടാവുക, ചർച്ച നടത്തുകയാണ്. അപ്പം നീലിമ ഒന്നും ഒരു കാരണവശാലും ഇത് സമ്മതിക്കുന്നില്ല. സമ്മതിക്കാതെ വരുമ്പോഴത്തേക്ക് ശ്രുതി തൻ്റെ തൻ്റെ അക്കൗണ്ട് വഴി ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റ് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കാര്യങ്ങളൊക്കെ പോലീസുകാരെ അറിയിക്കുകയും പോലീസുകാർ ഇതൊക്കെ വിശദീകരിക്കുക നീലിമയോട് പറയുകയാണ്, ശരിയാണ്, നിങ്ങൾ കാണിക്കുന്ന കാണിച്ചത് വലിയ നല്ല ക്രിമിനൽ കുറ്റമാണ്, അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും ഇതിനകത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയാം. അപ്പം നീലിമ തന്നെ കാശിൻ്റെ അഹങ്കാരം അവിടെ പോലീസുകാരൊക്കെ കാണിക്കുക, പറയുകയാണ് എനിക്ക് ഞാൻ എനിക്ക് ഇന്ന് തന്നെ നാളെ തന്നെ എനിക്ക് തിരിച്ച് പോകേണ്ടതാണ്, അതുകൊണ്ട് എത്രയും വേഗം ഞാൻ ഇവർ പറയുന്ന എല്ലാം കള്ളക്കഥയാണ് സാർ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു നാടകീയ രംഗങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അപ്പം ശ്രുതിക്ക് ആ സമയത്ത് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വരും ദേഷ്യം വന്ന് ചാടി എണീക്കുന്ന പോലെ ശ്രുതിയും ചാടി എണീക്കുന്ന നീലിമയുടെ വാക്കുകൾ കേട്ട് ചാടി എണീക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അന്നേരമെല്ലാം പോലീസ് സമീപ സമീപനം പാലിക്കുക എന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തുന്നു. എന്തായാലും പോലീസ് ശ്രുതിയുടെയും ശ്രുതിയുടെയും കൂടെ തന്നെയുണ്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് വക്കീലിനെ വിളിക്കുകയാണ്. വക്കീലിനെ വിളിച്ച് ആ എന്നാൽ കേസാക്കുവാണെങ്കിൽ നിങ്ങൾ വക്കീലിനെ വിളിച്ചോളാം, വക്കീലുമായിട്ട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പറഞ്ഞ് നീലിമ വക്കീ നീലിമയുടെ ഒരു വക്കീൽ വരിക. വക്കീൽ വന്ന് കാര്യങ്ങളൊക്കെ ആദ്യം സംസാരിക്കുന്നു, ശ്രുതിയുമായിട്ട് സംസാരിക്കുന്നു, പോലീസുകാരനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇത് കെട്ടിച്ചമച്ചൊരു കഥയാണെന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരെ പറയാം, ഇല്ല വക്കീലെ, നിങ്ങൾക്ക് നിയമങ്ങളും നിയമവശങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഇവർ ആറുമാസം മുമ്പ് ഒരു പെറ്റീഷൻ തന്നതാണ്, ആ വ്യക്തി തന്നെയാണ് ഈ നീലിമ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മാത്രമല്ല അവരുടെ കയ്യിൽ ഈ നീലിമയ്ക്ക് പൈസ കൊടുത്തതിൻ്റെ രേഖകളുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നീലിമ പ്ലേറ്റ് മാറ്റുകയാണ്. അത് അദ്ദേഹം എന്നെ വഞ്ചിച്ചതിനുള്ള പ്രത്യുപകാരം ചെയ്തതാണ് എന്ന് പറയുകയാണ്. അതായത് എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയും ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് നല്ലൊരു കല്യാണ ആലോചന വന്നപ്പോൾ എന്നെ ഒഴിവാക്കി. ആ സമയത്ത് ഇത് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടി തന്ന പൈസയാണ് എന്ന് പറഞ്ഞ് നീലിമ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ. പക്ഷേ അതെല്ലാം പൊളിച്ചെടുക്കുകയാണ് നമ്മുടെ ശ്രുതി കേട്ടോ. ശ്രുതിയും ശ്രുതിയും കൂടെ പൊളിച്ചെടുക്കുകയാണ്. അങ്ങനെ വക്കീല് വക്കീൽ വക്കീലിന് വക്കീല് നിൽക്കുമ്പോൾ തന്നെ നമ്മളെ നീലിമ ചില അബദ്ധ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു ഫ്ലോട്ട് മേടിക്കാൻ വന്ന സ്ഥലം മേടിക്കാൻ വന്നതാണ്, മാത്രമല്ല എനിക്ക് നാളെ തന്നെ പോകണം എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ പറയാണ് വക്കീലിനോട്, വക്കീല് കാര്യങ്ങൾ മനസ്സിലായല്ലോ, എന്തായാലും കേസ് ഞാനിത് നിങ്ങളിവിടെ ഒത്തുതീർപ്പ് നടത്തിയില്ലെങ്കിൽ ഞാൻ കേസാക്കും, എഫ് ഐ ആർ എഴുതും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ യാത്രയും മുടങ്ങും, ഇന്ന് എന്ത് സാധിക്കുവാനും വന്നാണോ സ്ഥലം മേടിക്കാനും വന്നാൽ അതൊക്കെ മുടങ്ങും, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറയാം. പെട്ടെന്ന് വക്കീല് വെളിയിൽ പോയി നീലിമയായിട്ട് സംസാരിക്കാം. അപ്പം നീലിമ വക്കീലിനോട് ചോദിക്കുക, നിങ്ങളെ വിളിച്ച് വരുത്തിയത് ഞാൻ എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, നിങ്ങളെന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുക. അപ്പം വക്കീല് പറയാം, നീലിമയുടെ വാ നാവിൽ നിന്ന് വന്ന പല വാക്കുകളും നമ്മുടെ കേസിനെ പ്രതികൂലമായി ബാധിക്കും, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എനിക്ക് പിടിച്ചു നിൽക്കുവാനും പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം താൻ വെളിയിൽ പോവുകയാണെന്ന് പറഞ്ഞു, രണ്ടാമത്തെ കാര്യം ഫ്ലോട്ട് മേടിക്കുവാൻ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ പലവിധ കാര്യങ്ങൾ അബദ്ധവാക്കുകൾ പോലീസിൻ്റെ മുൻപിൽ വെച്ച് നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് രക്ഷപ്പെടുവാൻ ഇപ്പോൾ ഏക മാർഗം അവർക്ക് കൊടുക്കുവാനുള്ള പൈസ കൊടുത്തു ഒഴിവാകുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മടങ്ങിപ്പോകുവാനും കഴിയും, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അല്ലാത്ത പക്ഷം നിങ്ങളിത് കേസാകും, നിങ്ങൾ വെളിയിൽ ജോലി ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ, അവിടുത്തെ നഷ്ടവും സംഭവിക്കും, ഇവിടെയും നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ പറയുകയും അങ്ങനെ ഒരു ഒടുവിൽ പെട്ടുപോകുക അറിഞ്ഞ നീലിമ ഈ അൻപത് ലക്ഷം രൂപ സുധിയുടെ പേരിലേക്ക് മാറ്റി, അല്ലെങ്കിൽ താൻ വഞ്ചിച്ചുകൊണ്ട് പോയ പൈസ പോലീസിൻ്റെ അനുമതിയോടെ പോലീസിൻ്റെ സാക്ഷി പോലീസുകാരെ സാക്ഷി നിർത്തി തിരിച്ചു നൽകുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനിടയിൽ നമ്മുടെ സച്ചി വരികയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് വരിക. സുധി നമ്മുടെ രേവതി വിളിച്ച് സച്ചിയോട് പറയുക, പോലെ എൻ്റെ ബൈക്ക് പിടിച്ചുകൊണ്ട് പോയി, ഇപ്പോൾ ഇവർ തരുന്നില്ല എന്ന് പറയുകയും അങ്ങനെ സച്ചി വന്ന പോലീസുകാരെയൊക്കെ കാണുക. തൻ്റെ പരിചയക്കാർ ഒരുപാട് പോലീസുകാരുണ്ട്, അവരെയൊക്കെ കാണുക കേട്ടോ. അങ്ങനെ കണ്ടിട്ട് അവരൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും നിങ്ങളൊരു പെറ്റി അടയ്ക്കേണ്ടി വരും, എന്തായാലും എസ് ഐ ഇല്ല എന്നൊക്കെ പറയുക. അപ്പം മറ്റ് അല്ലെങ്കിൽ അഡീഷണൽ എസ് ഐ പോയി കാണുകയും ഒടുവിൽ രേവതിയുടെ സ്കൂട്ടി തിരികെ പോലീസുകാർ ഒരു ചെറിയ പെറ്റി കൊടുത്ത് തിരിച്ചു നൽകുകയൊക്കെ ചെയ്യുന്നതാണ് നാളത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. വരും ദിവസം മുതൽ ഞാൻ നാളെ പിറ്റേ ദിവസം തല തല പിറ്റേ ദിവസം നടക്കുന്ന കഥയല്ലായിരിക്കും, രണ്ട് മൂന്ന് ദിവസത്തെ എപ്പിസോഡുകൾ പറയാൻ, അപ്കമിങ് എപ്പിസോഡ് പറയാനാണ് ആഗ്രഹിക്കുന്നതെന്ന് സമയം വൈകിപ്പോയതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. വീണ്ടും നാളത്തെ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.